മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. സാധാരണ ജോണറിൽ വളരെ ഫാൻ ബേസ് ഉള്ള ജോണറാണ് ഈ ത്രില്ലർ ജോണർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭയങ്കര കോമ്പറ്റീഷൻ ആണ്. ഒരു യൂഷ്വലി ത്രില്ലർ ഫിലിം ഇറങ്ങുമ്പോൾ അഞ്ചാം ഇപ്പൊ നിലവിലുള്ള കോമ്പറ്റീഷൻ പറഞ്ഞാൽ അഞ്ചാം പാതിരയുടെ എത്തുമോ, അല്ലെങ്കിൽ മെമ്മറീസിന്റെ പോലെയാണോ, അല്ലെങ്കിൽ ഫോറൻസിക്കിന്റെ പോലെയാണോ, ഇതൊന്നിലും പെടാത്ത ഡീസന്റ് ത്രില്ലർ എന്നൊക്കെ പറയുന്നത്. ഇതിൽ എങ്ങനെ കൊടുത്തു?
അല്ല, ഇതൊരു അങ്ങനെ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു ത്രില്ലർ സിനിമയല്ല, ഒരു പുതിയ രീതിയിലുള്ള ഒരു കഥയും കഥാപശ്ചാത്തലമുള്ള ഒരു സിനിമയാണ്.
ആ
സോ അപ്പൊ ആ കഥ നല്ല രീതിയിൽ പറയാൻ ഒരു ടീം മുഴുവനായിട്ട് പരമാവധി ശ്രമിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. അതിപ്പോ അതിന്റെ ഒരു സിനിമാറ്റോഗ്രാഫർ ആണെങ്കിലും എഡിറ്റർ ആണെങ്കിലും ഈവൻ മ്യൂസിക് ജെയ്ക്സിന്റെ ഭാഗത്താണെങ്കിലും പ്രൊഡക്ഷൻ ഡിസൈനിന്റെ ഭാഗത്താണെങ്കിലും ഇതിൽ അഭിനയിക്കുന്ന ആക്ടേഴ്സ് ആണെങ്കിലും ഒക്കെ ആ ഒരു പ്രോപ്പർ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തിയേറ്ററിൽ വരുന്ന പ്രേക്ഷകർക്ക് നൽകണം എന്ന് പറയുന്ന ഒരു ഇതിന്റെ പുറത്താണ് ഈവൻ ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് അടക്കം അതിന്റെ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുകയും അതിനുവേണ്ടി നിൽക്കുകയും ചെയ്തിട്ടുള്ളത്. സോ അതൊരു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ എക്സൈറ്റ്മെന്റും ഒരു ഫുൾഫില്ലിംഗും ആയിട്ടുള്ള ഒരു സാധനമാണ്. ഒരു തിയേറ്ററിൽ വരുന്ന പ്രേക്ഷകർക്ക് എത്തരത്തിലാണ് അത് സ്വീകരിക്കുന്നത് എന്നറിയാൻ ഒരുപാട് ഒരുപാട് പ്രതീക്ഷയോടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യണം.
ഇപ്പൊ പിന്നെ അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് കൊടുത്തൊരു വാഗ്ദാനം എന്ന് പറഞ്ഞാൽ ഇതുവരെ മലയാള സിനിമയിൽ കാണാത്തൊരു ലാസ്റ്റത്തെ ഒരു ക്ലൈമാക്സിൽ പോർഷൻ ആപ്പിൾ
അതിനേക്കാൾ കൂടുതൽ, അതായത് സിനിമയിൽ പറയാത്തൊരു പശ്ചാത്തലത്തിലാണ് ഈ കഥ പറയുന്നത്. സോ അത് വിശ്വസനീയമായി പറയാന്ന് പറയുന്നതിൽ ഒരു ചലഞ്ച് ഉണ്ടായിരുന്നു. കാരണം ഇതുവരെ നമ്മൾ കാണാത്തൊരു കഥാപശ്ചാത്തലത്തിലാണ് സിനിമ തുട ആ ഭാഗങ്ങളിലൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പരമാവധി വൃത്തിക്ക് നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞു അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ അകത്തെ ആക്ഷൻ ബ്ലോക്കുകളൊക്കെ പരമാവധി ഒരു എന്താണോ അതിന്റെ ടെക്നിക്കൽ പെർഫെക്ഷൻ ഉള്ളത് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റും എല്ലാ ആളുകളും എഫേർട്ട് എടുത്തിട്ടുണ്ട്. അത് മാത്രമാണ് പറഞ്ഞു ഉദ്ദേശിച്ചത്. ബാക്കിയൊക്കെ ഇനി പ്രേക്ഷകരുടെ കയ്യിലാണ്. പ്രേക്ഷകർ സിനിമ കണ്ട് എന്താണോ പറയുന്നത് ആ വിധത്തിൽ കേൾക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാം.
ഓക്കെ, അത് റിലീസിന് മുന്നേ ഇങ്ങനെ ഒരു വാഗ്ദാനം പ്രേക്ഷകർക്ക് കൊടുക്കുമ്പോൾ ഇത് ചിലപ്പോ ഒരു പാക്കേജ് ആയിട്ട് വരാൻ ചാൻസ് ഉണ്ടോ വിചാരിക്കുന്നുണ്ടോ?
ഇല്ല, വാഗ്ദാനത്തേക്കാൾ കൂടുതൽ ഞാനത് പറയാൻ ഉദ്ദേശിച്ചത് ഒരു പുതിയ രീതിയിൽ കഥ പറയുന്ന ഒരു സ്ഥിരം ടെംപ്ലേറ്റ് അല്ലാത്തൊരു സിനിമയാണ്. സോ അങ്ങനെ തന്നെയാണ് സിനിമ എന്നുള്ളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടണം എന്ന് പറയുന്നത് വളരെ നിർബന്ധമായിരുന്നു. അതുകൊണ്ട് അതിന്റെ ടീസർ ആണെങ്കിലും ട്രെയിലർ ആണെങ്കിലും സിനിമയുടെ മൊത്തം സ്വഭാവത്തിൽ എങ്ങനെ നിൽക്കുന്നു എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമ്മൾ ചെയ്തതിന്റെ റീസൺ അതാണ്. കാരണം അത് സിനിമയെക്കുറിച്ച് ഒരു കൃത്യമായ ക്ലാരിറ്റി ഉണ്ടാവണം സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകർക്ക് എന്നുള്ള നിർബന്ധം കൊണ്ടാണ് സിനിമ എന്താണോ അതേ രീതിയിൽ ടീസറും ട്രെയിലറും നൽകുകയും അതിനെ ഫുൾഫിൽ ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും എന്ന് പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ പറയുകയും ചെയ്തത് അതുകൊണ്ടാണ്.
ഇപ്പോ അതേപോലെ വിനയ് ഏഹ് വിനയ് സാർ ഒരു പോലീസ് ഹോൾഡറാണ്. അതുപോലെ തന്നെ ടൊവി എന്നൊരു സ്കെച്ച് ആർട്ടിസ്റ്റ് ആയിട്ടാണ് വരുന്നത്. പക്ഷെ ഇതിൽ നായകൻ സ്കെച്ച് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ നായകനായിരിക്കും കേസ് തെളിയിക്കാന്ന് ഒരു ഇതുണ്ട്. പോലീ പോലീ ഇപ്പൊ വിനയ് സാർ എന്ത് റൂട്ടിൽ പോയാലും വിനയ് സാറിന്റെ മുഖ്യ റെഡി ആവാൻ ചാൻസ് ഇല്ല. അങ്ങനെ ഒരു ക്ലീശ സ്വഭാവം, ക്ലീശ ടെംപ്ലേറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അത് ക്ലീശ പൊളിക്കുവോ? എന്താണ് അത് പറയാനുള്ളത്?
കണ്ടു നോക്കാം, കുറച്ച് സമയം മാത്രമല്ലേ ബാക്കിയുള്ളൂ.
ഏഹ്
തീർച്ചയായും കണ്ടു നോക്കാം. ക്ലീശ പൊളിക്കുമോ അത് ക്ലീശ പോലുള്ള സിനിമയാണോ എന്നുള്ളത് നമുക്ക് ഉറപ്പായിട്ടും കണ്ടു നോക്കാം.
അല്ല, വിനയ് ഇപ്പൊ നായകനാണ് കേസ് തെളിയിക്കേണ്ടതെന്നൊരു പൊതുവായിട്ടുള്ളൊരു ഇതുണ്ടല്ലോ.
ഇത് മൊത്തത്തിലൊരു മർഡർ മിസ്റ്ററി ആണെങ്കിൽ പോലും ഒരു ഔട്ട് ആൻഡ് ഔട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമയല്ല. സോ ഒരു പോയിന്റ് വരെ സിനിമയിൽ അങ്ങനെയുള്ള കഥാഗതിക്ക് പ്രസക്തിയുള്ളൂ. അതിനുശേഷം മറ്റൊരു സിനിമയാണ്.
ഓക്കെ, എന്തായാലും എക്സൈറ്റഡ് ആണ്. സസ്പെൻസ്, ഒരുപാട് സസ്പെൻസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ആ സസ്പെൻസുകളുണ്ട്.
ആ
അത് പ്രേക്ഷകർക്ക് എങ്ങനെയാണ് കണക്ട് ആവുക എന്ന് പറയുന്ന അറിയാൻ എക്സൈറ്റഡ് ആണ്.
Okay, all the best.
Thank you.